ഒരു മിനിറ്റ് ഏനുസേ, ഈ ഫോണൊന്ന് അൺലോക്ക് ചെയ്ത് തന്നെ. എന്തേ പറ്റുന്നില്ല ബാബക്ക്? ഒന്നും കൂടി ട്രൈ ചെയ്ത് നോക്ക്. ഓക്കെ, ഏനൂസിന് ഇത് അൺലോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏ എൻ്റെ ഫേസ് കണ്ട ഉടനെ ഇത് അൺലോക്ക് ആയിട്ടുണ്ട്. ഇനി അൺലോക്ക് ചെയ്താലും ആരാണ് ഈ ലോക്ക് തുറക്കാൻ ശ്രമിച്ചത്, അതുപോലെ തന്നെ ആരാണ് ഈ ലോക്ക് തുറന്നത്, അവരുടെയൊക്കെ ഡീറ്റെയിൽസ് ഫോട്ടോ സഹിതം നമുക്ക് കിട്ടും. ആ ഒരു ഓപ്ഷനാണ് ഞാനിപ്പോൾ കാണിച്ചു തരുന്നത്. ഇനി നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോ. നല്ല ക്ലിയർ.
കഴിഞ്ഞല്ലേ?
ആ ഇതാ ഇതാ ഇതുണ്ടോ, ഏനൂസ് അൺലോക്ക് ചെയ്യാൻ നോക്കിയതുകൊണ്ട് ഫോട്ടോ വന്നതാണ്.
എത്ര മണിക്ക് കഴിഞ്ഞു? ആ.
ഇത് ഇനി അൺലോക്ക് ചെയ്താലും ചെയ്തില്ലെങ്കിലും ഒക്കെ ആരാണ് നിങ്ങളുടെ ഫോണ് നിങ്ങളല്ലാതെ ഉപയോഗിക്കാൻ ശ്രമിച്ചത്, അവരുടെ ഫോട്ടോയും ഡീറ്റെയിൽസും സഹിതം പിടിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇതുപോലെ തുറന്നതും തുറക്കാൻ ശ്രമിച്ചതുമായ എല്ലാ കള്ളന്മാരെയും കള്ളികളെയും ഫോട്ടോ സഹിതം കയ്യോടെ പിടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഒരു ആപ്ലിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. ഈ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യേണ്ട ലിങ്ക് ഫേസ്ബുക്കിലാണെങ്കിൽ F T M creation comment ബോക്സിൽ ഒരു ലിങ്ക് ഷെയർ ചെയ്തിട്ടുണ്ടാവും. ജസ്റ്റ് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വെബ്സൈറ്റ് ഓണായി കിട്ടും. അത് സ്ക്രോൾ ചെയ്ത് ഏറ്റവും അടിയിൽ പോയി കഴിഞ്ഞാൽ ക്ലിക്ക് ടു ഡൗൺലോഡ് എന്ന ഓപ്ഷൻ കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ട ഓപ്ഷൻ കിട്ടും. ഇനി നിങ്ങൾ ഈ വീഡിയോ യൂട്യൂബ് വഴിയാണ് കാണുന്നതെങ്കിൽ ഡിസ്ക്രിപ്ഷനിലാണ് ലിങ്ക് ഉണ്ടാവുക. ഈ ആപ്ലിക്കേഷൻ എങ്ങനെ നമ്മുടെ ഫോണിൽ സെറ്റ് ചെയ്തെടുക്കാമെന്ന് വീഡിയോയിൽ കാണാം. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്തിട്ട് നെക്സ്റ്റ് ബട്ടൺ കൊടുക്കുക, പെർമിഷൻ ബട്ടൺ കൊടുക്കുക, ഓക്കെ ബട്ടൺ കൊടുക്കുക, താഴെ കാണുന്ന ആക്ടിവേറ്റ് എന്ന ബട്ടൺ കൊടുക്കുക. ഗോ ടു സെറ്റിംഗ്സിൻ്റെ ഓപ്പൺ കിട്ടിയാൽ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു പേജ് ഓപ്പൺ ആവും. അതിൽ ഹിഡൻ I എന്ന ഓപ്ഷൻ കണ്ടെത്തിയിട്ട് അതിൻ്റെ ബട്ടൺ ഓപ്പൺ ചെയ്ത് കൊടുക്കുക. വീണ്ടും ബാക്ക് പോയാൽ ക്യാമറ ആക്സസ് അലോഡ് കൊടുക്കാൻ പറയും. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആക്സസ് എനേബിൾ ചെയ്യുക. ഇനി ബാറ്ററി ഒപ്റ്റിമൈസറൊക്കെ പ്രവർത്തിക്കുന്ന ഫോണാണെങ്കിൽ സ്ക്രീൻ ലോക്കാകുന്ന സമയത്ത് ഇത്തരം ആപ്ലിക്കേഷനുകൾ ക്ലോസ് ആകാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഫോണുകളാണെങ്കിൽ വീണ്ടും സെറ്റിങ്സിൽ പോയിട്ട് ബാറ്ററി ഒപ്റ്റിമൈസറിൽ ഇത് ഫുൾ ടൈം ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കാൻ വേണ്ടിയിട്ട് ഓൺ ചെയ്ത് കൊടുക്കുക. എങ്കിൽ മാത്രമേ ഈ ആപ്ലിക്കേഷന് അത്തരം ഫോണുകളിൽ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഈ ഫോണിൽ അങ്ങനെ ഒരു കാര്യം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. ഇപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഇതിൽ സെറ്റായി കഴിഞ്ഞു. ഇനി സാധാരണ പോലെ തന്നെ ക്യാമറ വർക്കാവുന്നതാണ്. എങ്കിലും രണ്ട് അഡീഷണൽ ഫീച്ചേഴ്സ് കൂടി ഇതിനകത്തുണ്ട്. അതുകൂടി സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുള്ളൂ. അതിന് മുകളിലെ ഈ ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം കാണുന്ന ഓപ്ഷനിൽ ഇത് എത്ര അറ്റംപ്റ്റിലാണ് വർക്ക് ചെയ്യേണ്ടത്, അതായത് ഒരാൾ കീപാഡിൽ തുറക്കുന്ന സമയത്ത് ഒരു അറ്റംപ്റ്റിൽ തന്നെ അയാളുടെ ഫോട്ടോ എടുക്കണമെങ്കിൽ ഫസ്റ്റത്തെ ഓപ്ഷൻ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ രണ്ട് മൂന്ന് എന്നൊക്കെ അതിലുണ്ട്. അതിലേറ്റവും നല്ലത് ഏറ്റവും മുകളിലുള്ള ഓൾറെഡി ഉള്ള ഓപ്ഷനിലാണ്. ഇനി രണ്ടാമത്തെ സെറ്റിങ്സ് പറഞ്ഞു തരാം. ഇനി രണ്ടാമത്തെ സെറ്റിങ്സിലാണ് കാര്യമായിട്ടുള്ള ഓപ്ഷൻ ഉള്ളത്. അത് ആദ്യത്തെ ഓപ്ഷനിലാണ് ഉണ്ടാവുക. അത് രണ്ടാമത്തേൽ കൊടുത്തിട്ട് ഓക്കെ കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ ഫോണ് ഓപ്പൺ ചെയ്യുന്നതും, അതായത് നമ്മുടെ വീട്ടുകാർക്കെല്ലാം ഓൾറെഡി പാസ്വേഡ് അറിയുണ്ടാവുമല്ലോ. അപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാസ്വേഡ് അറിയുന്ന ആളും അറിയാത്ത ആളും ഒക്കെ തുറക്കാനും തുറന്നാലും ഒക്കെ നിങ്ങൾക്ക് അവരുടെ ഫോട്ടോയും ഡീറ്റെയിൽസും കിട്ടണമെങ്കിൽ അതിൻ്റെ രണ്ടാമത്തെ ഓപ്ഷന് ടിക്ക് മാർക്ക് കൊടുത്തിട്ട് ഓക്കെ കൊടുക്കണം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കാൻ F T M ക്രിയേഷന്റെ Facebook page follow ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ഗുഡ് ബൈ.